ഒരു ബ്രാൻഡി ഏറ്റവും കൂടുതൽ മികച്ചതാകുന്നത് അത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മുന്തിരി, ഡിസ്റ്റിലേഷൻ പ്രക്രിയ, ഏജിംഗ് എന്നിവയെ ആശ്രയിച്ചിരിക്കും. ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള കൊനിയാക് ബ്രാൻഡികളായ ഹെന്നസി, റെമി മാർട്ടിൻ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അതേ മുന്തിരി ഉപയോഗിച്ച് നിർമ്മിക്കുന്നതും ഉൾവശം കരിച്ച ഓക്ക് ബാരലിൽ സൊരേര സിസ്റ്റത്തിലൂടെ ഏജിംഗ് നടത്തിയും ഓരോ തരം ബ്രാൻഡികൾക്കും വ്യത്യസ്ത തരം മുന്തിരികൾ ഉപയോഗിച്ചും പ്രകൃതിദത്ത സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത് വാറ്റിയെടുത്തും വർഷങ്ങളോളം ഓക്ക് ബാരലിൽ സൂക്ഷിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ബ്രാൻഡിക്കുള്ള ഗോൾഡ് മെഡൽ വരെ കരസ്ഥമാക്കിയ ടോറസ് ബ്രാൻഡിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യത്യസ്ത തരം വെളുത്ത മുന്തിരികളെ പുളിപ്പിച്ച് വൈനാക്കിയ ശേഷം വാറ്റിയെടുത്താണ് Torres Brandy നിർമ്മിക്കുന്നത്. ക്വാളിറ്റിയും ബ്രാൻഡിക്ക് ഒരു മൃദുത്വം ലഭിക്കുന്നതിനായി ഡബിൾ ഡിസ്റ്റിലേഷൻ പ്രക്രിയയിലൂടെയാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിനായി ആദ്യം പരമ്പരാഗത രീതിയിലും പിന്നീട് കോപ്പർ ജാറിലുമാണ് ഇത് വാറ്റുന്നത്. ടോറസ് ബ്രാൻഡിക്ക് വ്യത്യസ്ത വേരിയന്റുകൾ ഉണ്ടെങ്കിലും എല്ലാം തന്നെ വാറ്റുന്നതിനായി വ്യത്യസ്ത മുന്തിരികളാണ് ഉപയോഗിക്കുന്നത്. പാരലാഡ, ഉക്കിനി ബാങ്ക്, മക്കാബോ, ക്ലസാരെലോ, ഷെർഡോണെ പിനോമിയർ, എക്സാരെലോ എന്നിങ്ങനെ ലോകത്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള വ്യത്യസ്ത തരം മുന്തിരികൾ ഉപയോഗിച്ചാണ് ടോറസ് ബ്രാൻഡിയുടെ ഓരോ വേരിയന്റുകളും നിർമ്മിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും പ്രീമിയറായ ബ്രാൻഡികളിൽ ഒന്നായ റെമി മാർട്ടിൻ കൊനിയാക്ക് നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നത് ഉഗ്നി ബാങ്ക് എന്ന വെളുത്ത മുന്തിരിയാണ്. എന്നാൽ ടോറസ് ബ്രാൻഡിയുടെ ഏറ്റവും പ്രീമിയർ ഇനമായ ടോറസ് 20 ഇയർ ഓൾഡ് വാറ്റിയെടുക്കുന്നതും ഉഗ്നി ബാങ്ക് മുന്തിരി ഉപയോഗിച്ചാണ്. കമ്പനിയുടെ ഈ ഒരു വേരിയൻ്റ് റെമി മാർട്ടിനോടൊപ്പവും എന്നാൽ വിലയുടെ കാര്യത്തിൽ അതിനേക്കാളും വളരെ കുറവാണ്. മാത്രവുമല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ബ്രാൻഡിക്കുള്ള ബഹുമതി ടോറസ് 20ക്ക് ലഭിച്ചിട്ടുണ്ട്. ടോറസ് ബ്രാൻഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ഏജിംഗ് പ്രക്രിയയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഓക്ക് തടികളിൽ ഒന്നായ ഫ്രഞ്ച് ഓക്ക് ബാരലിലാണ് Torres Brandy ഏജിങ്ങിനായി സൂക്ഷിക്കുന്നത്. മറ്റൊരു ബ്രാൻഡിക്കും അവകാശപ്പെടാനില്ലാത്ത സൊലേര സിസ്റ്റത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമാക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത് കൊണ്ട് വീഡിയോവിൻ്റെ അവസാന ഭാഗത്ത് സൊലേര സിസ്റ്റത്തെക്കുറിച്ച് വിശദമാക്കുന്നതാണ്. ഇനി നമുക്ക് ടോറസ് ബ്രാൻഡിയുടെ ഓരോ വേരിയൻറ്റുകളിലും ചേർക്കുന്ന മുന്തിരികളെ ഒന്ന് പരിചയപ്പെടാം. പാരലാഡ. ടോറസ് ബ്രാൻഡിയുടെ ഒട്ടുമിക്ക വേരിയൻറ്റുകളിലും പാരലാഡ മുന്തിരി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ബ്രാൻഡിക്ക് കൂടുതൽ മൃദുത്വവും ഒരു ഫ്രൂട്ടി ടേസ്റ്റ് നൽകുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ടോറസ് ഡിസ്റ്റിലറിയുടെ സ്ഥാപകനായ ജെയിംസ് ടോറസിൻ്റെ ഓർമ്മയ്ക്കായി കമ്പനി പുറത്തിറക്കിയ വേരിയൻ്റായ ജെയിംസ് വൺ എന്ന പ്രീമിയർ ബ്രാൻഡിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പാരലാഡ മുന്തിരികളാണ്. ഉഗ്നി ബാങ്ക്. ഇത് ടോറസിൻ്റെ ഏറ്റവും പ്രീമിയർ ബ്രാൻഡായ ടോറസ് 20 ഇയർ ഓൾഡിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രീമിയറായ ബ്രാൻഡികളിൽ ഒന്നായ റെമി മാർട്ടിനോടൊപ്പം നിൽക്കുന്ന ഒരു ബ്രാൻഡിയാണ്. റെമി മാർട്ടിൻ്റെ അത്ര വിലയില്ലെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലും ലഹരിയുടെ കാര്യത്തിലും റെമി മാർട്ടിനോടൊപ്പം നിൽക്കുന്ന ഒരു ബ്രാൻഡിയാണ് ഇത്. ഇതിന് ലോകത്തിലെ ഏറ്റവും നല്ല ബ്രാൻഡിക്കുള്ള ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്.
എക്സാരലോ, മക്കാബിയോ എന്നീ മുന്തിരികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ടോറസ് 5 ഇയർ ഓൾഡിലാണ്. ഇത് ബ്രാൻഡിക്ക് ഒരു പരുപരുപ്പും പ്രത്യേകതരം രുചിയും നൽകുന്നതാണ്. ഒരു പക്ഷേ ടോറൻ്റ് ബ്രാൻഡികളിൽ അല്പം വില കുറച്ച് ലഭിക്കുന്ന ഒരു വേരിയൻ്റാണ് Torres 5 year old. Chardonnay Pinot Noir കോക്ടൈലുകൾ നിർമ്മിക്കുന്നതിനായി പ്രത്യേകമായിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു ബ്രാൻഡിയാണ് ഇത്. ലോകത്ത് മറ്റൊരു ബ്രാൻഡിയും കോക്ടൈൽ നിർമ്മിക്കുന്നതിനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ടോറസ് 15 ഇയർ ഓൾഡ് കോക്ടൈലുകൾ നിർമ്മിക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. എക്സാരലോ, മക്കാബിയോ എന്നിവ കൂടുതൽ ചേർത്താണ് ടോറസ് 10 ഇയർ ഓൾഡ് നിർമ്മിക്കുന്നത്. ഇതുകൂടാതെ ടോറസ് ബ്രാൻഡിയുടെ ആരാധകർക്കായി ടോറസ് അൾട്രാലോക്സ് എന്ന ക്ലിസ്റ്റർ ക്ലിയറായിട്ടുള്ള ഒരു ബ്രാൻഡിയും മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. ടോറസ് ബ്രാൻഡികൾ നിർമ്മിക്കുന്നതിന് ഓരോ തരം ക്വാളിറ്റിയുള്ള മുന്തിരികൾക്ക് പുറമെ വ്യത്യസ്ത ടേസ്റ്റും സ്മെല്ലും ലഭിക്കുന്നതിനും ബ്രാൻഡിക്കൊരു മൃദുത്വവും മയവും ലഭിക്കുന്നതിനായി വ്യത്യസ്ത സ്പൈസസുകളും ഇതിൽ ചേർക്കുന്നുണ്ട്. ബ്രാൻഡി നിർമ്മാണത്തിൽ മാത്രമല്ല ടോറസ് വ്യത്യസ്തത പുലർത്തുന്നത്. പരിതസ്ഥിതി സൗഹൃദമായ ഒരു മദ്യശാലയിലാണ് ടോറസ് ബ്രാൻഡികൾ നിർമ്മിച്ചു വരുന്നത്. മദ്യനിർമ്മാണം കഴിഞ്ഞു വരുന്ന വേസ്റ്റുകളെ പുനരുപയോഗിച്ച് ഡിസ്റ്റിലറിക്കാവശ്യമായ വൈദ്യുതി, ഗ്യാസ്, തങ്ങളുടെ തോട്ടത്തിലേക്കാവശ്യമായ വളങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതുകൊണ്ട് പരിതസ്ഥിതി സംരക്ഷണത്തിനായിട്ടുള്ള ഒട്ടനവധി ബഹുമതിയും ടോറസ് ഡിസ്റ്റിലറിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടോറസ് ബ്രാൻഡി എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്ന് നോക്കാം. ഇത്രയും പ്രീമിയറായിട്ടുള്ള ഒരു ബ്രാൻഡിയിൽ കോലയോ പെപ്സിയോ ഉപയോഗിക്കുക എന്നുള്ളത് ബ്രാൻഡിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ബ്രാൻഡിയുടെ ടേസ്റ്റും സ്മെല്ലും അതിൻ്റെ ലഹരിയും ശരിക്കാസ്വദിക്കണമെങ്കിൽ ഇത് നീറ്റായിട്ട് സിപ്പ് സിപ്പായിട്ട് കുടിക്കണം.
ഒരു പക്ഷേ നിങ്ങൾക്കതിന് കഴിയില്ലെങ്കിൽ അല്പം വെള്ളമൊഴിക്കുന്നതിന് കുഴപ്പമില്ല. ഒരു കാരണവശാലും പെപ്സിയോ മറ്റോ ഒഴിച്ച് കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ അഭിപ്രായത്തിൽ ടോറസ് 5-ൽ വേണമെങ്കിൽ അല്പം വെള്ളം നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. ബാക്കി എല്ലാം തന്നെ വെള്ളം ഒഴിക്കാതെ കുടിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ടോറസിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കാം. വലിയൊരു ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു ബ്രാൻഡിയാണ് ടോറസ്. 1870-ൽ സ്പെയിനിലെ കാതലോണിയയിലുള്ള പെനഡിക്സിൽ ജെയിംസ് ടോറസ് വെൻട്രലും മിഗേൽ ടോറസ് വെൻട്രലും ചേർന്ന് തങ്ങളുടെ കുടുംബസ്വത്തായ മുന്തിരിത്തോട്ടങ്ങളിൽ വിളയുന്ന മുന്തിരികളെ വൈനാക്കി മാറ്റുന്നതിനായി ഒരു ഡിസ്റ്റിലറി ആരംഭിക്കുന്നു. ഇവർ സ്പെയിനിൽ നിന്ന് വൈനുകൾ നിർമ്മിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ് കൂടുതലും. കമ്പനി വളർന്നപ്പോൾ ഫെമേലിയ ടോറസ് കമ്പനി എന്ന് കമ്പനിക്ക് പേരും നൽകുന്നു. വൈൻ നിർമ്മാണത്തിലെ മികവ് കൈമുതലാക്കി 1928-ൽ ടോറസ് കുടുംബത്തിലെ രണ്ടാം തലമുറക്കാരനായ ജുവാൻ ടോറസ് കസീൽസ് ബ്രാൻഡി നിർമ്മാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇതിനായി അദ്ദേഹം തെരഞ്ഞെടുത്ത ക്വാളിറ്റിയുള്ള വെളുത്ത മുന്തിരികളെക്കുറിച്ചാണ് മുൻപ് നമ്മൾ സൂചിപ്പിച്ചത്. ബ്രാൻഡി നിർമ്മാണത്തിലൂടെ കമ്പനി കൂടുതൽ വളരുന്ന കാലഘട്ടത്തിലാണ് സ്പെയിനിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട് അതൊരു യുദ്ധസമാനമാകുന്നത്. കലാപത്തിൽ ടോറസ് ഡിസ്റ്റിലറിക്ക് ബോംബാക്രമണം ഉണ്ടാകുകയും കമ്പനി കെട്ടിടത്തിൻ്റെ ചില ഭാഗങ്ങൾ തകർന്നു പോകുകയും ചെയ്യുന്നു. 1939-ലെ കലാപത്തിന് ശേഷം മിഗേൽ ടോറസ് കാർബോ ഡിസ്റ്റിലറിയെ ഒരു വർഷം കൊണ്ട് തന്നെ പുനർസ്ഥാപിക്കുകയും 1940-ൽ നിർമ്മാണം പുനരാരംഭിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കാലഘട്ടത്തിലാണ് ടോറസിൻ്റെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡായ ടോറസ് 10 പുറത്തിറങ്ങുന്നത്. ഇത് 1946-ൽ ആണ് പുറത്തിറക്കുന്നത്.
വിവിധ തരം ഫ്രഞ്ച് ഓക്ക് ബാരലിലൂടെ ബ്രാൻഡി കടന്നു പോകുന്നത് കൊണ്ട് മറ്റ് ബ്രാൻഡികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഡാർക്കായ ചോക്ലേറ്റ് കളറിലാണ് Torres Brandy മാർക്കറ്റിൽ ലഭിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് ഒരു ബ്രാൻഡിക്കും അവകാശപ്പെടാനില്ലാത്ത ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സ്പാനിഷ് ബ്രാൻഡികളിൽ ഒന്നായ ടോറസ് ബ്രാൻഡിയിൽ മാത്രം ഉപയോഗിക്കുന്ന സൊലേര സിസ്റ്റത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു പിരമിഡ് രൂപത്തിൽ ഓക്ക് ബാരലുകൾ അടുക്കി വെച്ച് ഏറ്റവും താഴത്തെ ലെയറിൽ പഴയ ബ്രാൻഡിയും ഏറ്റവും മുകളിലായി പുതിയ ബ്രാൻഡിയും നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും താഴെയുള്ള ബാരലിൽ നിന്ന് ബ്രാൻഡികൾ ബോട്ടിലിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലത്തെ ലെയറിൽ നിന്ന് താഴത്തെ ലെയറിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് നിറയ്ക്കുന്നതിനെയാണ് സൊലേര സിസ്റ്റം എന്ന് പറയുന്നത്. ഓരോ ബാരലുകളിൽ നിന്നും ബ്രാൻഡി എടുത്തു മാറ്റുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരിക്കലും എടുത്തു മാറ്റുന്നതല്ല. ഇത് മുകളിൽ നിന്ന് വരുന്ന ബ്രാൻഡിയുമായി മിക്സ് ആകുന്നതിനായിട്ടാണ് വെക്കുന്നത്. ഇത് ബ്രാൻഡിക്ക് ഒരു യുണീക്ക് ടേസ്റ്റ് വരുന്നതിനും അത് മുകളിൽ നിന്ന് താഴെ വരെയുള്ള ഓരോ ഓക്ക് ബാരലുകളും കടന്ന് താഴെ എത്തുമ്പോഴേക്കും അതിൻ്റെ കളറ് ഒരു ചോക്ലേറ്റ് രൂപത്തിലായി മാറുന്നു. ഓരോ തവണയും താഴത്തെ ബാരലുകളിലേക്ക് മാറ്റുമ്പോൾ ഉണ്ടാവുന്ന എയർ സർക്കുലേഷനിലൂടെ ബ്രാൻഡിക്കൊരു പ്രത്യേക ടേസ്റ്റ് ലഭിക്കുകയും ഇത് ഓക്സിജൻ സമ്പർക്കത്തിലേർപ്പെടുകയും ചെയ്യുന്നു. പിരമിഡ് രൂപത്തിൽ നിരത്തിവെക്കുന്ന ഓക്ക് ബാരലുകളെ ഏറ്റവും താഴെയുള്ള ബാരലിനെ സൊലേര എന്നും ഏറ്റവും മുകളിലുള്ളതിനെ ക്ലിയാഡേരസ് എന്നുമാണ് വിളിക്കുന്നത്. ക്ലിയാഡേര എന്നാൽ സ്പാനിഷ് ഭാഷയിൽ നഴ്സറി എന്നാണ് അർത്ഥമാക്കുന്നത്. തലമുറകളിലൂടെ കടന്നുവന്ന ചരിത്രപരമായ പാരമ്പര്യത്തിലൂടെ ടോറസിനെ ഇന്ന് നയിക്കുന്നത് മിഗേൽ എ ടോറസ് മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള കുടുംബാംഗങ്ങളാണ്.
ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സ്പാനിഷ് ബ്രാൻഡികളിൽ ഒന്നായ ടോറസിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.